Hi all, welcome to Football Arena. Fifa Club World Cup ഇൽ ഒരു വമ്പന്മാരുടെ പോരാട്ടമാണ് ഇന്ന് ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. യൂറോപ്യൻ കരുത്തരായ Manchester City യും യുവന്റസും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. രണ്ട് ടീമുകൾക്കും ഇപ്പോൾ ആറ് പോയിന്റ് വീതമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും Manchester City യുടെ സ്പാനിഷ് സൂപ്പർ താരമായ Rodri തങ്ങൾക്ക് അടുത്ത ഘട്ടത്തിൽ ലഭിച്ചേക്കാവുന്ന എതിരാളികളെക്കുറിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ബ്രസീലിയൻ ക്ലബ്ബുകളെ എതിരാളികളായിക്കൊണ്ട് ലഭിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ആരും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല, അവർ വളരെയധികം കരുത്തരാണ് എന്നൊക്കെയാണ് Rodri പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സൗത്ത് അമേരിക്കൻ ക്ലബ്ബുകൾ എത്രത്തോളം കരുത്തരാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ബ്രസീലിയൻ ക്ലബ്ബുകൾ. എല്ലാ ബ്രസീലിയൻ ടീമുകളും മികച്ച പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നത്. പ്രകടനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, റിസൾട്ടുകളുടെ കാര്യത്തിലും അവർ അത്ഭുതപ്പെടുത്തുന്നു. അവരുടെ വേഗതയും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഞങ്ങൾക്ക് ആരെയാണ് എതിരാളികളായിക്കൊണ്ട് ലഭിക്കുന്നത് എന്നത് നോക്കാം. പക്ഷേ ആരും ബ്രസീലിയൻസിനെ എതിരാളികളായിക്കൊണ്ട് ലഭിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് Rodri ഇപ്പോൾ ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ ടീമുകളെ എതിരാളികളായിക്കൊണ്ട് ലഭിക്കേണ്ടതില്ല, അത്തരത്തിലുള്ള ആഗ്രഹം തങ്ങൾക്കില്ല എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. എല്ലാ ബ്രസീലിയൻ ക്ലബ്ബുകളും അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറിയിട്ടുണ്ട്. നാല് ബ്രസീലിയൻ ക്ലബ്ബുകളാണ് Fifa Club World Cup ഇന് ഉണ്ടായിരുന്നത്. അവർ നാല് ക്ലബ്ബുകളും ഇപ്പോൾ പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.